ബംഗ്ലാദേശ് ഭരണഘടനയിൽ നിന്ന് മതേതരത്വം ഉടൻ ഒഴിവാക്കും. ഇതിനായുള്ള നീക്കങ്ങൾ സജീവമാക്കി തീവ്ര ഇസ്ലാമിക സംഘടനയായ ജമാഅത്തെ ഇസ്ലാമി. ഇതിന് മുന്നോടിയായാണ് ബംഗ്ലാദേശ് നോട്ടിൽ നിന്ന് രാഷ്ട്രപിതാവ് ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ ചിത്രം ഒഴിവാക്കിയത്. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, നമസ്തേ. ബംഗ്ലാദേശിൽ നിന്നും വളരെ വേദനാജനകമായ അല്ലെങ്കിൽ അവിടുത്തെ ന്യൂനപക്ഷ വേട്ട തുടരുന്നതിൻ്റെ വലിയ വലിയ വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. അവരുടെ രാഷ്ട്രപിതാവിൻ്റെ ചിത്രം അവരുടെ നോട്ടിൽ നിന്നും ഒഴിവാക്കുന്നു. ഇപ്പോൾ വരുന്ന പുതിയൊരു വാർത്ത അല്ലെങ്കിൽ ഗൗതം പങ്കുവെക്കുന്നത്, അവിടെ മതേതരത്വം എന്നുള്ളൊരു വാക്ക് ഭരണഘടനയിൽ നിന്ന് ഒഴിവാക്കുന്നു. അപ്പോൾ സ്വാഭാവികമായി അതൊരു മതരാഷ്ട്രമായി മാറുന്നു. അങ്ങനെ വരുമ്പോൾ ഈ പേരുണ്ടായിട്ട് പോലും അവിടെ ന്യൂനപക്ഷമായ ഹിന്ദുക്കൾക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. ഇനിയും മതേതരത്വം എന്നുള്ള പേര് കൂടി ഒഴിവാക്കിയാൽ പിന്നീട് ആ രാജ്യത്ത് ന്യൂനപക്ഷങ്ങളുടെ ജീവിതം വളരെ കഷ്ടമായി മാറും. അങ്ങനെയല്ലേ ഗൗതം?
വിനോദ്, ദേവിക, രണ്ടുപേർക്കും നമസ്തേ. വിനോദ് സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ ആശങ്കയുണ്ടാക്കുന്ന വാർത്തകൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ബംഗ്ലാദേശിൽ നിന്നും തുടർച്ചയായി വരികയാണ്. അതുമായി ബന്ധപ്പെട്ട് മറ്റൊരു വാർത്ത പങ്കുവെക്കാനുള്ളത് ഇപ്പോൾ നമ്മൾ ഈ നൽകിയിട്ടുള്ള, അതായത് ബംഗ്ലാദേശിന്റെ ഭരണഘടനയിൽ നിന്നും മതേതരത്വം എന്ന വാക്ക് എടുത്തു കളയണം എന്ന ആവശ്യം ജമാഅത്തെ ഇസ്ലാമിയും അതോടൊപ്പം തന്നെ ഖിലാഫത്ത് കൗൺസിൽ, ഖിലാഫത്ത് മൂവ്മെന്റ് തുടങ്ങിയ ബംഗ്ലാദേശിലെ തീവ്ര മുസ്ലിം സംഘടനകളെല്ലാം ഇപ്പോൾ ഈ ആവശ്യം മുന്നോട്ട് വെച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. ബംഗ്ലാദേശിനെ സംബന്ധിച്ച് പറയുമ്പോൾ ബംഗ്ലാദേശ് ഒരു മുസ്ലിം രാജ്യമാണ്. 57 മുസ്ലിം രാജ്യങ്ങളാണ് ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കൺട്രീസിന്റെ കീഴിൽ വരുന്നത്. അതിലൊരു രാജ്യമാണ് ബംഗ്ലാദേശ്. പക്ഷേ ബംഗ്ലാദേശിന്റെ ഭരണഘടനയ്ക്കകത്ത് മതേതരത്വം എന്ന വാക്ക് എഴുതി ചേർത്തിട്ടുണ്ട്. അത് ആദ്യ ഘട്ടത്തിൽ ഉണ്ടായിരുന്നു. ഷെയ്ഖ് മുജീബുർ റഹ്മാൻ എന്ന ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവിന്റെ നേതൃത്വത്തിൽ ഭാരതത്തിന്റെ സഹായത്തോടു കൂടി 971 ഈ പാകിസ്ഥാനിൽ നിന്നും വിഭജിച്ചുകൊണ്ട് പുതിയൊരു രാജ്യം ബംഗ്ലാദേശ് എന്ന രാജ്യം പിറന്നു വീഴുമ്പോൾ അതിന്റെ ഭരണഘടനയ്ക്കകത്ത് അതിനൊരു മതേതര സ്വഭാവം എഴുതി ചേർക്കപ്പെട്ടു. പിന്നീട് പട്ടാള ഭരണത്തിന്റെ കാലഘട്ടത്തിൽ പിന്നീട് നമുക്കറിയാം ഷെയ്ഖ് മുജീബുർ റഹ്മാനെ തന്നെ വീട്ടിൽ കയറി വധിച്ചുകൊണ്ട് അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ പത്നിയെയും ഒക്കെ കൊട്ടാരത്തിൽ കയറി വധിച്ചുകൊണ്ടാണ് പിന്നീട് അവിടെ പട്ടാള അധികാരികൾ ബംഗ്ലാദേശിന്റെ ഭരണം പിടിച്ചെടുക്കുന്നത്. ഈ ഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള തീവ്ര മുസ്ലിം സംഘടനകൾ അവിടെ ഇന്ന് കാണുന്നത് പോലെ ഏതാണ്ട് 78 79 കാലഘട്ടത്തിൽ ബംഗ്ലാദേശിന്റെ ഭരണത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയിരുന്നു. ആ കാലഘട്ടത്തിൽ ബംഗ്ലാദേശിന്റെ ഈ മതേതരത്വം എന്നത് ഭരണഘടനയിൽ നിന്നും എടുത്തു മാറ്റിയതാണ്. പക്ഷെ പിന്നീട് കോടതിയും മറ്റും നടത്തിയ ഇടപെടൽ, അതോടൊപ്പം തന്നെ ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിൽ മുജീബുർ റഹ്മാന്റെ മകൾ കൂടിയായിട്ടുള്ള ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയാകുന്ന ഘട്ടത്തിൽ പിന്നീട് കോടതിയൊക്കെ നടത്തിയ ഇടപെടലിനെ തുടർന്നാണ് 15-ാം ഭരണഘടനാ ഭേദഗതി ഈ ബംഗ്ലാദേശ് നടത്തുന്നത്. ആ 15-ാം ഭരണഘടനാ ഭേദഗതിയുടെ ഭാഗമായി വീണ്ടും ആ മതേതരത്വം എന്ന വാക്ക് അവിടെ ഭരണഘടനയ്ക്കകത്ത് എഴുതി ചേർത്തിരിക്കുകയാണ്. എന്നാൽ നിലവിലെ അവസ്ഥ നമുക്കറിയാം. ബംഗ്ലാദേശിൽ ഇസ്ലാമിക ഭീകര സംഘടനകൾ എല്ലാ അർത്ഥത്തിലും പിടിമുറുക്കുകയാണ്. അത് ഭരണത്തിൽ പിടിമുറുക്കിയവർ ഷെയ്ഖ് ഹസീനയെ അധികാരത്തിൽ നിന്നും താഴെ ഇറക്കി പിന്നീട് അവിടെ മുഹമ്മദ് യൂനിസ് എന്ന ഒരു റിമോട്ട് കൺട്രോൾ ഭരണാധികാരിയെ കൊണ്ടുവന്നിരുത്തി. ഇപ്പോൾ ഭരണം മുഴുവൻ ഇസ്ലാമിക സംഘടനകൾ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ജുഡീഷ്യറിയെ സംബന്ധിച്ചും ഇസ്ലാമികവൽക്കരണം അതിൻ്റെ ഏതാണ്ട് പൂർണ്ണതയിലേക്ക് ബംഗ്ലാദേശിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഭരണ സംവിധാനം മുഴുവൻ തങ്ങളുടെ കയ്യിലാക്കിയ ജമാഅത്തെ ഇസ്ലാമിയും മറ്റ് മുസ്ലിം തീവ്രവാദികളും ഇപ്പോൾ ബംഗ്ലാദേശിൻ്റെ ഭരണഘടനയ്ക്കകത്ത് നിന്ന് ഈ മതേതരത്വം എന്ന വാക്ക് എടുത്തു മാറ്റി അതിനെ ഒരു പരിപൂർണ ഇസ്ലാമിക് റിപ്പബ്ലിക് ആക്കണം എന്നതാണ് അവരുടെ ആവശ്യം. നിലവിൽ ബംഗ്ലാദേശിനെ സംബന്ധിച്ച് അതൊരു മതേതര രാജ്യമായി അറിയപ്പെടുന്നുണ്ട്. പക്ഷേ അതേ ഭരണഘടനയിൽ തന്നെ ഔദ്യോഗിക മതമായി ഇസ്ലാമിനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സ്വഭാവമുള്ള രാജ്യമാണ് ബംഗ്ലാദേശ്. അതായത് ഭരണഘടന പറയുന്നത് അതൊരു മതേതര രാജ്യമെന്നാണ്. പക്ഷേ അതേ ഭരണഘടനയ്ക്കകത്ത് തന്നെ ആ രാജ്യത്തിൻ്റെ ഔദ്യോഗിക മതമായി ഇസ്ലാമിനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ഭരണഘടനയിൽ ഒരു മതേതരത്വം എന്ന വാക്കുണ്ട് എന്നൊരു ആശ്വാസമെങ്കിലും ഇത്രയും കാലം ഉണ്ടായിരുന്നു. ഇനിയും അതും ഉണ്ടാകില്ല എന്ന കൃത്യമായ സൂചനയാണ് ഇപ്പോൾ അവിടെ നിന്നും ലഭിക്കുന്നത്. അതിന് മുന്നോടിയായാണ് കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശിലെ പുതിയ നോട്ടുകളിൽ നിന്നും അവരുടെ രാഷ്ട്രപിതാവായ ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ ചിത്രം എടുത്തു മാറ്റും എന്ന തീരുമാനത്തിലേക്ക് ഭരണകൂടം എത്തിയിരിക്കുന്നത്. ഇനിയും പുതിയതായി അച്ചടിക്കുന്ന നോട്ടുകൾക്കകത്ത് ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ ചിത്രം ഉണ്ടാകില്ല എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. വിനോദ്.
അതെ, ബംഗ്ലാദേശിൽ നിന്നുമുള്ള വിവരങ്ങളാണ് ഗൗതം പങ്കുവച്ചത്.
തന്നെയാണ് ബംഗ്ലാദേശിലെ
ബംഗ്ലാദേശ് ഒരു തീവ്ര മതരാഷ്ട്രമായി മാറാൻ പോകുന്നു, അവിടെ
മതേതരത്വം എന്ന വാക്കുപോലും എടുത്തു മാറ്റണമെന്ന് ഇസ്ലാമിസ്റ്റുകൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
എടുത്തു മാറ്റാൻ പോകുന്നു.
ഡൽഹിയിൽ നിന്ന് ഗൗതം അനന്തനാരായണനാണ് വിശദ വിവരങ്ങൾ നൽകിയത്.